Dubai Future Labs, Life Global എന്നിവയുമായി സഹകരിച്ചുകൊണ്ട് നഗരത്തിന്റെ കൂടുതൽ ഭാഗങ്ങളിൽ ഇനി മുതൽ ഡെലിവറി റോബോട്ടുകൾ എത്താൻ പോവുകയാണ്. ഈ മാസം മുതൽ ദുബായ് ഫ്യൂച്ചർ ലാബ്സ് വികസിപ്പിച്ച 3 ഓൺ ഡിമാൻഡ് ഡെലിവറി റോബോട്ടുകളാണ് സസ്റ്റൈനബിൾ സിറ്റികളിൽ ട്രയൽ ആരംഭിക്കുന്നത്. ലൈഫ് ഗ്ലോബൽ നൽകുന്ന ഒരു സ്മാർട്ട് ഇന്റർഫേസ് ഉപയോഗിച്ച് ഈ റോബോട്ടുകൾ പ്ലാസ ഏരിയയിലെ എല്ലാ റെസ്റ്റോറന്റുകളിൽ നിന്നും ഷോപ്പുകളിൽ നിന്നും താമസക്കാർക്ക് വേണ്ട ഡെലിവറി സേവനങ്ങൾ നടത്തും. സിലിക്കൺ ഒയാസിസിന് പിന്നാലെ ദുബായിലെ മറ്റ് സസ്റ്റൈനബിൾ സിറ്റിയിലേക്കും വ്യാപിപ്പിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പൂർണ്ണമായും കാൽനട യാത്രയും കാർരഹിത പാർക്കിംഗ് ക്ലസ്റ്ററുകളും ഉൾപ്പെടുന്നതാണ് സുസ്ഥിര നഗരത്തിന്റെ രൂപകൽപ്പന. ഇത് റോബോട്ടുകളുടെ പ്രവർത്തനത്തിന് അനുയോജ്യമാണ്. ഇവിടങ്ങളിൽ ഡെലിവറി സേവനങ്ങൾ എളുപ്പവും വേഗമേറിയതും കൂടുതൽ പരിസ്ഥിതി സൗഹൃദവുമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ദുബായ് റോബോട്ടിക്സ് ആൻഡ് ഓട്ടോമേഷൻ പ്രോഗ്രാമിന്റെ ലക്ഷ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് പുതിയ സംരംഭം തന്നെ. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷൻ ബോർഡ് ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് 2022 സെപ്റ്റംബറിൽ Dubai Robotics and Automation Programme പ്രഖ്യാപിച്ചത്. 2030-ഓടെ ഡെലിവറി സേവനങ്ങളിൽ 25% സ്വയം നിയന്ത്രണ റോബോട്ടുകളിലേക്ക് മാറ്റുക എന്നതാണ് ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷന്റെ ലക്ഷ്യം.